ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, ക്ഷേത്ര ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഓർമ്മകൾക്ക് മുൻപിൽ നമസ്കരിച്ച് വിശ്വാസികൾ മടങ്ങി. വിവിധ ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവുബലിയും പിതൃതർപ്പണ പുണ്യകർമ്മങ്ങളും നിർവഹിച്ച് പിതൃക്കൾക്ക് ആത്മമോക്ഷപ്രാപ്തിക്ക് മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ഭക്തി നിർഭരമായ പൂജാതി കർമ്മങ്ങളിൽ പങ്കുകൊണ്ട് സമസ്ത അപരാധങ്ങളും മൺമറഞ്ഞുപോയ പിതൃക്കളോട് ഏറ്റുപറഞ്ഞ പരമ്പരകൾക്ക് വേണ്ടി അനുഗ്രഹ മോക്ഷപ്രാപ്തിക്കു വേണ്ടി പ്രാർത്ഥിച്ച് ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പുഷ്പങ്ങളോടൊപ്പം ഒരുപിടി അരിയും എള്ളും പുഷ്പങ്ങളും സമർപ്പിച്ച് മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് പവിത്രമായ ക്ഷേത്രങ്ങളിൽ നിന്നും പിതൃതർപ്പണ കടവുകളിൽ നിന്നും ആയിരങ്ങൾ സ്വവസതികളിലേക്ക് മടങ്ങി. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ കർമ്മങ്ങൾ നടന്നത്. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.